ഞങ്ങൾ പോയിട്ട് വേഗം വരണ്ട്. ആ, ഞങ്ങൾ പോയടി.
ഹലോ.
ഇവിടുത്തെ കിച്ചണിലും കണ്ട രണ്ട് റൂമും അതേമാതിരി തന്നെ റെഡി. അവിടെ പോയിട്ടുണ്ടോ? എന്നാ മറ്റേ സാധനം എന്തായാലും ഒന്ന് കൊടുത്തിട്ടാ മതി. അസ്സലാമു അലൈക്കും, welcome back to Vibes. അപ്പോൾ ദാ ഞങ്ങൾ ഒരു ലോങ് ഡ്രൈവ് പോവാണ്, കൊല്ലത്തേക്ക് പോവാണ് ഒരു മാരേജ് ഫംഗ്ഷന്. ഞാൻ ഷബു, പിന്നെ നമ്മളെ പെങ്ങളെ കുട്ടി അച്ചു ഉണ്ട് കേട്ടോ. വേറെ ആരുമില്ല, പെങ്ങന്മാർ പോലെ എല്ലാവരും ഉണ്ട്. വെക്കേഷനാണ്. വെക്കേഷൻ ശരിക്കും ഞങ്ങളെല്ലാവരും കൂടെ അടിച്ചു പൊളിച്ചണം കരുതിയാണ്. അപ്പോൾ നമ്മളൊരു കല്യാണം ഉണ്ട്, ഞങ്ങൾ പോയിട്ട് പെട്ടെന്ന് വരില്ലേ അമ്മ?
ഓക്കെ.
ആ, അപ്പോൾ ഞങ്ങളൊരു 2-3 ദിവസം ഉണ്ടാവും. 27, 28, 29 കല്യാണം.
ആ, 30-അല്ല, 30-ാം തീയതി.
ആ എടി കൊല്ലത്തേക്ക് പോകണം. അപ്പൊ തന്നെ കരച്ചിൽ തുടങ്ങി. അപ്പൊ ഞങ്ങൾ ഈ ഗൾഫിൽ പോകുമ്പോ എന്താ അവസ്ഥ അവിടെ? അപ്പൊ ഞങ്ങളിതാ പോയിട്ട് നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ട് വേഗം വരും.
ശത വേഗം വരും.
അപ്പൊ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പൊ ഞങ്ങള് പോയിട്ട് വേഗം വരാം. പോട്ടമ്മ, ഞാൻ പോവാണ്.
മുടി പോവാ.
ആ, അത് മമ്മാക്ക് കുമ്പ കൊടുത്താ മമ്മത്ത് കയറിക്കാ.
ഞാൻ
ഇപ്പൊ ഇതാത്ത ഉള്ളിലാണ്. ഓ പപ്പ പപ്പ, ആ ഒരു ഉമ്മ കൊക്കേ പപ്പക്ക് ഉമ്മ കൊത്തുക. ആ ആ
എമ്പുക്ക പല ബുദ്ധി പോയത് എപ്പോഴാ വരിക?
വലിയ പെങ്ങളും ചെറിയ പെങ്ങളും എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ.
മോട്ടർ മോട്ടർ
മാ മോട്ടർ എടുത്തിക്കളാ.
ഒരു മടി കപ്പാക്ക്
പപ്പക്ക് ഉമ്മ കൊത്തളാ. ആ
പോയിക്കോളി ഇവിടെ കച്ചപ്പാ.
ഒരു പോകോളമേ കടന്നു വിട്ടു പാപ്പ.
ആ അസിക്കുട്ടാ, ഞങ്ങൾ വേഗം പോയി വരാം കേട്ടോ. ഞങ്ങൾ പോയി വരാം. അങ്ങനെ ഓ ഇവിടെ വണ്ടിയിൽ കാർബോർഡ് സെറ്റാക്കി കണ്ടോ.
കടക്കണ പോലെ വേഗം കടന്നോ.
ഓൻ കടക്കണം, വേഗം കയറി കടന്നു കുഞ്ഞാ. എടി ഞങ്ങൾ വേഗം പോയി വരാം. എന്നിട്ട് പ്രസവിച്ചാൽ മതിട്ടോ. ഏയ് അപ്പൊ നമ്മൾ പോകുമ്പോ കാർ ഇതിൽ സെറ്റ് ആക്കിക്കാണ്. ഒരു സെറ്റാണ്. പപ്പത് വരുന്നത്, പപ്പത് വരുന്നത്. അപ്പൊ ഞങ്ങൾ പോട്ടമ്മ, ഞങ്ങൾ പോയിട്ട് വേഗം വരണ്ട്. ആ ഞങ്ങൾ പോയടി. അച്ഛോ പോവാ, കേറാ. പിന്നെ പോട്ടെ, കാക്കു പോവാട്ടാ. കാക്കു പോയിട്ട് വേഗം വരാട്ടാ. വന്നിട്ട് വെക്കേഷൻ നമുക്ക് അടിച്ചു പൊളിച്ചാ. അടി, യെസ്, അടി അടി. ആ ഇജ്ജുണ്ടല്ലേ, ഇജ്ജ് ഞങ്ങളപ്പം പോയിട്ടുണ്ടല്ലേ.
എല്ലാവർക്കും പോണില്ലേ?
അല്ല വണ്ടിയിൽ ഒക്കെ സെറ്റായിട്ടോ. അപ്പൊ ഇഞ്ഞു അച്ഛൻ കയറിക്കടാ, ചെരുപ്പ് അടി ഊരിട്ട് കയറിക്കാ കൊണ്ടോട്ടി. എന്നിട്ട് കുട്ടികളെ നോക്കിക്കോട്ടോ.
ചെരുപ്പ് നോയിക്കട്ടോ, പൂരിട്ട മാതിരി
ചെരുപ്പ് ഊരിട്ടമാതിരി പുറത്ത് ഊരിടരുതേ.
ശ്രദ്ധിച്ചോണ്ടിട്ടോ.
കാലുള്ളിൽ കയറി മടക്കിയ ചാക്കുനൊട്ടി. ആ ആ അവിടെ കടക്കി അച്ചു ഇങ്ങോട്ട് ഇങ്ങോട്ട് ഡോർമക്ക് ചാരിയിരുന്നോ ആക്കുനൊട്ടി. ഇങ്ങോട്ട് തിരിച്ചായിരുന്നോ? ഇല്ല ഇല്ല ഇല്ല. ഓക്കെ, ഞങ്ങൾ പോയിട്ടമ്മ. ഓക്കെ.
ഡാഡിയോട് പറഞ്ഞില്ലാടി, പോയിട്ട് വരാം.
മാ പോയിട്ട് വരാം. മറ്റേ ബാക്കിലൊക്കെ സെറ്റ് ആയിക്കണേ.
എന്നാ ശരി.
ബൈ.
അവ വേഗം വരും.
Bye.
Okay, 4 days.
4 days.
അവ only 4 days. Okay.
Only 4 days. കാക്കു വരാം. എന്നിട്ട് നമുക്ക് ടൂർ പോകണം കേട്ടോ. കാക്കു വന്നിട്ട് ടൂർ പോവാ. ഓക്കെ ഓക്കെ, സങ്കടമുണ്ട്. ആ മേടിച്ചളേ, അത് വേണം. അതിലാ പോയിട്ടൊരു കാര്യമല്ല.
ആ അതാ കോള്.
ആഴ്ച വരുന്നുണ്ട്. ആരാ?
ഇല്ല,
ചെരുപ്പൊക്കെ എടുത്തു.
ബ്രഷ് എടുത്തുക്കണോ ബസി?
ബ്രഷ് അവിടുന്ന് ആരുടെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്താ. അതാ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. നമ്മളിനി കൊല്ലത്തേക്കാണ് പോണത്. ഇപ്പൊ സമയം ഒരു 11 മണിയായിട്ടോ. ഞങ്ങൾ എത്തുമ്പോൾ ഇൻഷാ അള്ളാ രാത്രി ആവാനാ സാധ്യത. ശുഭോ 8 മണിക്കൂറാണ് ഇവിടുന്ന് ഡ്രൈവ്.
ഒരു 8 മണിക്കൂറാണ്.
നല്ല ലോങ് ഡ്രൈവ് ഉണ്ട് കേട്ടോ.
8 10 9 മണിക്കൂർ ഉണ്ടാവും ഓൾമോസ്റ്റ്.
ക്രിസ്മസ് കാരണം ക്രിസ്മസ് ബൂട്ട് കൂടി ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടാവും. അപ്പൊ എന്താ ഉപ്പിയമ്മയൊന്നും പോകുന്നില്ല. നല്ല സങ്കടം കേട്ടോ. ഓർക്കും സങ്കടം, ഞങ്ങൾക്ക് സങ്കടമുണ്ട്. കാരണം ഞങ്ങൾ അതായത് ഗൾഫിക്ക് പോണൊരു മാതിരി.
ഒരു തിരിച്ചോണ ഫീൽ എന്താ ആ മാതിരി.
കാരണം 4-5 ദിവസം ഉള്ളു പറഞ്ഞിട്ട് കാര്യമില്ല, തിരിച്ചു പോണൊരു ഫീല്. പിന്നെ ഇനി ഗൾഫൊക്കെ പോകുമ്പോ എന്താ അള്ളാക്കാരെ. കാരണം ഇപ്രാവശ്യം ഞങ്ങൾ ഫുള്ള് എല്ലാവരും ഒരുമിച്ചാ ഫുൾ ടൈമില്ലേ.
എസ്പെഷ്യലി എനിക്ക് വാവ ഹിബി എല്ലാരും ഉണ്ട്.
ആ ഞങ്ങൾ ഇപ്രാവശ്യം ഫുള്ള് കറക്കത്തിലായിരുന്നു എല്ലാവരും ഒരുമിച്ചിട്ട്.
അപ്പൊ
അപ്പൊ ഞങ്ങളിപ്പോ ഇന്നിപ്പോ ഞങ്ങളാ പോകണം. അവിടെ ഒരു കല്യാണ ഫംഗ്ഷൻ ആയതുകൊണ്ടും പിന്നെ ക്രിസ്മസ് ബൂട്ട് ആയതുകൊണ്ടും ഇമ്മാക്കൂരും പോരാൻ പോലല്ല. കാരണം ഇപ്പൊ ഞങ്ങളെ ഡേറ്റ് അടുത്തും ചെയ്തിട്ടുണ്ട് അല്ലേ. അതുകൊണ്ട് നമുക്ക് ഇനി ലോങ് ഡ്രൈവ് ഓളിയും കൊണ്ട് പോകാൻ പേടിയാണ്. അങ്ങനെ വണ്ടൊക്കെ ആണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല അല്ലേ ചുട്ടിയെ. അപ്പൊ എന്താ ഞങ്ങള് നേരെ എറണാകുളം. അപ്പൊ നമുക്ക് ഇനി എറണാകുളത്ത് എത്തിയിട്ട് കാണാം കേട്ടോ. ബാക്കിലൊക്കെ സെറ്റ് ആട്ടോ. അച്ചോ എങ്ങനെണ്ടാ? അടിപൊളിയല്ലേ? കാർബട്ട് സൂപ്പർ അല്ലേ? അപ്പൊ അതാ നമ്മള് പോണത് ഇപ്പൊ കൊല്ലത്തേക്കാണെന്ന് പറഞ്ഞില്ലേ. നമ്മളെ മോസ്റ്റ് ഇമ്പോർട്ടൻസ് പീപ്പിൾ ഉണ്ടല്ലേ ഷെബു അവിടെ.
അത്
നമ്മളെ അതായത് ഷെബുവിന്റെ ഉമ്മി ഉപ്പി നമ്മക്ക് എങ്ങനെ അങ്ങനെ തന്നെയാണ്. നമ്മളെ റേനമാമി ഫാമിലി ഓൽക്കും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഇന്ന് അവിടെ ഹൽദിന്റെ ഇന്നവിടെ ഹൽദിന്റെ പ്രോഗ്രാം നടക്കണ്ട.
ഞങ്ങള് സ്വന്തം മക്കളെ
അതിന് നമ്മളെത്തുവോ ഇൻഷാ അല്ലാ.
ഇൻഷാല്ല ഒരു 8 മണിയൊക്കെ ആവുമ്പോ നമ്മള് കൂടുക.
ആ അപ്പൊ ഞങ്ങൾ ഇതാകട്ടോ എറണാകുളത്ത് എത്തി. 3:30 മണിയായിട്ട് ഇപ്പോൾ ഫുഡ് കഴിച്ചിട്ടില്ല. ഫുഡ് കഴിച്ചിട്ട് വേണം ഇനി ഇവിടുന്ന് പോവാന്. 3:30 മണിയായി. ഒക്കെ ഇതാക്കണം, നല്ലോണം ക്ഷീണിച്ച് തളർന്നു. ശിവ എങ്ങനെ ഉണ്ടായിനടി? ഇങ്ങനെ 3:30 മണിയുടെ കണ്ടോ, പൈച്ചുലേ, നല്ലോണം പൈച്ചു.
നിത്യ തുടങ്ങി നല്ലോണം.
ഇറക്കിക്കണേ ഞങ്ങളൊക്കെ. അങ്ങനെ പോണ ബൈക്ക് ഒരു സാത്തു എന്നാണ് കട. ഇനി ഇവിടുന്ന് എറണാകുളത്തേക്ക് ഒരു 10-20 മിനിറ്റ് ഉണ്ടല്ലേ ശിവ? ഇനിയോട് ഒരു 10-20 മിനിറ്റ് കേട്ടോ. സത്തൂൻ.
ഇവരൊക്കെ ഇപ്പൊ ഞങ്ങൾ ഈ കഴിച്ച ഹോട്ടലിൽ വന്ന് ഫുഡ് കഴിച്ച് പോയാലോ കേട്ടോ. കുറേ ആൾക്കാരുണ്ടല്ലേ. ഞങ്ങൾ വന്നപ്പോൾ ഇപ്പോൾ ദാ ഇയാളിവിടെ ഫുഡ് കഴിക്കണ്ടായിന് കേട്ടോ അല്ലേ. യെസ്, കുറേ ആൾക്കാരുണ്ട്, കുറേ സെലിബ്രിറ്റീസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കയറിയ ഹോട്ടൽ ചില്ലറ ഹോട്ടലൊന്നല്ല, കുറേ ആൾക്കാരുണ്ട്. നമ്മളറിയണ ഒരുപാട് നടന്മാരുണ്ട് കേട്ടോ. ആ തുട ടച്ച് ചെയ്യാൻ പാടില്ല, ടച്ച് ചെയ്യാൻ പാടില്ല. ഇപ്പേ നമ്മൾ കണ്ട ഒരാളെ ഫോട്ടോ ഇതിലുണ്ട്, കണ്ടച്ച് ആ തലക്കൊക്കെ മുകളിൽ.
മൂപ്പരാൾ ഇവിടുത്തെ സ്ഥിരാളാ.
ആ മൂപ്പരാളുള്ള സ്ഥിരമുണ്ടല്ലേ, നമ്മളിപ്പോ കണ്ടീന് കേട്ടോ. കുറേ ആൾക്കാരുണ്ടല്ലേ, ഫുൾ ആൾക്കാരുണ്ട് ഇവിടെ.
പിന്നെ
പോവാ, എല്ലാവരും ഉണ്ട്, ഒരു ഇതൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. യെസ്, നമ്മളെ ഫോട്ടോ വെക്കാൻ പറയണേ ഷെബു. പക്ഷെ നമ്മളതിന് മാത്രം ആയിട്ടില്ലല്ലേ നടക്കുന്ന. എന്താണ്?
ഇതാരാണാവോ? ഇത് ഒടിയൻ, ഒടിയൻ.
ഓ അല്ല, ഫുള്ളുണ്ട്, കുറേ ഇത് ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് ഇറങ്ങിട്ടോ. ഇനി നമുക്ക് എറണാകുളത്ത് എത്തിയത്. അങ്ങനെ എറണാകുളത്തെ മെട്രോയിലെ പോയത്. എറണാകുളത്തെ മെട്രോന്റെ മുൻ ബാക്ക് കൂടി ഇങ്ങനെ പോവാണ് ഞങ്ങൾ, അല്ല താഴത്ത് കൂടി ഇങ്ങനെ പോവാണ്.
Metro
പിന്നെ ഇനി നമ്മൾ അച്ചുവിന് ഡ്രസ്സ് എടുക്കണം കേട്ടോ. കാരണം പെട്ടെന്ന് സഡൻലി ട്രിപ്പ് ആയതുകൊണ്ട് ഓൻ ഡ്രസ്സും കാര്യങ്ങളൊന്നും ഇല്ല, Plan ആയതുകൊണ്ട് ഞങ്ങൾ ഓനെ പോകുന്ന വലിച്ചേറ്റി പോകുന്നതാണ്.
suddenly planned.
അപ്പോൾ അവൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഡ്രസ്സ് ഇല്ല, നല്ല ഡ്രസ്സൊന്നും കൊടുത്തിട്ടില്ല അല്ലേ. അപ്പോൾ ആ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കില്ല അച്ചു. നമുക്ക് കല്യാണത്തിന് ഡ്രസ്സൊക്കെ എടുക്കണം.
കല്യാണത്തിനൊക്കെ മാത്രമായിട്ട്.
പിന്നെ നേരെ നമുക്ക് പോകണം. ഇപ്പൊ നമ്മൾ കയറിയ ഹോട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സകല സിനിമ നട, അധികം സിനിമ നടന്മാരൊക്കെ വന്ന് പോയ ഹോട്ടലല്ലേ. ഇപ്പൊ ആ ഫോട്ടോസിൽ കണ്ട ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ.
ആ ഫോട്ടോസ് കണ്ടിട്ട്
ഇപ്പൊ നമ്മൾ ചെന്നപ്പോഴും ഉണ്ടായിരുന്നു. ആരുണ്ടായിരുന്നു അവിടെ?
ഗോവിന്ദ് പത്മസൂര്യ
ആ ഉണ്ടായിരുന്നു അവിടെ, ഫുഡ് കഴിക്കാൻ ഉണ്ടായിരുന്നു. പിന്നെ അതേ അയാളെ ഫോട്ടോ ഉണ്ട് അവിടെ അല്ലേ.
മൂപ്പരാളെ സ്ഥിരം തോന്നുന്നു അവിടെ.
മൂപ്പരാളെ സ്ഥിരം അതുകൊണ്ടുണ്ട്. നമ്മൾ പോരുന്ന വഴിക്ക് മാക്സ് കണ്ടപ്പോൾ നിർത്തിയാട്ടോ പിന്നെ ഡ്രസ്സ് എടുക്കാൻ. മാക്സിൽ ഇപ്പോൾ ഓഫർ നടക്കുന്നുണ്ട്, അതുകൊണ്ട് കണ്ടപ്പോൾ നിർത്തിയതാണ്. ഞങ്ങളിപ്പോൾ ഈ ഒരു കുപ്പാഴം പാൻറ് കൊടുത്തു. ലച്ചുവോ ഓനെ ഞാൻ പിടിച്ച് കയറ്റിയതാ വണ്ടിക്ക്. ഓൻ്റെ ഡ്രസ്സൊന്നുമില്ല. രസമുണ്ട്. ലൂസ് ഉണ്ടോ കുപ്പായം? കറക്റ്റ് അല്ലേ? കുപ്പായം ഒന്ന് മടക്കി വെച്ചാല് അടിപൊളിയല്ലേ? എന്തിത്താടി ഞങ്ങളൊക്കെ ഡ്രസ്സൊക്കെ എടുത്ത് വന്നപ്പോ ഇങ്ങനെ ഓലൊക്കെ അങ്ങനെ പുറത്തേ അടിക്കണേ. മറ്റവനെ ഉറക്കം നീച്ചൊക്കെ കൊണ്ടുണ്ട് ഡ്രസ്സൊക്കെ ഊരി എറിഞ്ഞിക്കണേ. പുറത്തൊക്കെ ഇരുട്ടായിട്ടോ. ഡ്രസ്സ് അടിപൊളിയായിട്ട് കിട്ടിയടി, നല്ല സെറ്റ് ഇട്ടി. വാ പോലെ എന്നാ കയറ്.
ഞങ്ങളതാ കരുനാഗപ്പള്ളി എത്തിട്ടോ. സമയം 8:45 ആയപ്പോക്കിന് ഞങ്ങളതാ കുട്ടിയെ കുറച്ച് മുട്ടായി വാങ്ങാൻ വേണ്ടിയുണ്ട് ചോക്ലേറ്റ് ബേക്കറിയിൽ കയറിയതാണ് കരുനാഗപ്പള്ളി. ഷെബു പോയെങ്കിലേ എങ്ങനെ ഉണ്ടായിനി? എത്ര മണിക്ക്? 11 മണിക്കൊക്കെ കയറി കുത്തുന്നല്ലേ നമ്മള്? യെസ്. കുട്ടികളൊക്കെ വണ്ടിയിലിരുത്തി പോന്ന കേട്ടോ. അച്ചുണ്ട്. കരുനാഗപ്പള്ളി നല്ല അത്യാവശ്യം നല്ല തിരക്കുള്ള ടൗണാലേടി, വലിയ ടൗണാണ്. ഓ റഷ് സിറ്റിയാണ്. എന്തായാലും ഇനി ഇവിടുന്ന് കുറച്ചപ്പുറത്ത് തന്നെയാണ് നമ്മളെ റേനമാമിന്റെ വീട്. ഞാൻ അവിടെ തരാം കേട്ടോ. നമ്മളതാ റേനമാമിന്റെ വീട്ടിലേക്ക് എൻട്രി ആവുന്നു.
എനിക്ക് വയ്യ. കണ്ണപ്പൻ അതായിരിക്കും എല്ലാരും.
ഞാൻ വീഡിയോ എടുത്താ പറഞ്ഞു, നല്ല സുഖം. മാമേ. ഓ ഗുണ്ടായിസാണ്, ഗുണ്ടായിസാണ്. അറങ്ങടാ കുഞ്ഞറങ്ങ്. ബാബാ ക്യാമറ കൂടി വർത്താനുള്ളൂ, വേറെ വർത്താനല്ല.
ഇതാണ് ഞങ്ങൾ പറഞ്ഞത്. ഇത് മാമാട് പഠിച്ച.
അപ്പൊ ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നു ഗായ്സ്. നമ്മളെ റേനമാമിന്റെ വീട്. ഇത് ഒരു മാറ്റമല്ലേ ഷബു? യെസ്, റെട്ടാഗ് സെൻറ്റർ പോയിന്റ് ഒക്കെ ഉണ്ട്, ഒന്നും മിസ്സായിട്ടില്ല. അപ്പോൾ അതാ നമ്മൾ റൂമിലും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റായിട്ടോ. കണ്ടോ ഷെബു വന്ന് കൊടുന്നു നോക്കി. ഇതൊക്കെ ഞങ്ങൾ അവിടെ നിന്ന് കൊടുന്ന കേട്ടോ. എത്ര ദിവസത്തിന് നിൽക്കാൻ പോന്നാടി? ഇവിടുന്ന് പോയാലേ പരിപാടിയില്ല ഓണില്ലേ. മാമി നല്ല അടിപൊളിയായിട്ട് റൂം മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടല്ലേ. കണ്ടോ നല്ല വൃത്തിയിൽ അടിപൊളിയായിട്ട്. ഇതൊക്കെ ഞങ്ങളവിടുന്ന് മലപ്പുറത്ത് നിന്ന് കൊടുന്ന കേട്ടോ. ഇവിടെ ഇവിടുന്ന് പോരല്ല തോന്നുന്നുണ്ട്, ഇവിടെ സ്റ്റേ ആണ് തോന്നുന്നുണ്ട്. എത്ര ദിവസമാടി?
ഇതാണ് ഇവർക്ക് നമ്മളവിടുത്തെ വീട്.
ആ ഇത് നമ്മളവിടുത്തെ അതേ വരുന്നത് അടിപൊളിയായിട്ട് നമ്മൾ സെറ്റ് ചെയ്തില്ലേ. അച്ഛൻ വീടൊക്കെ ഇഷ്ടമായോ? ഷെബുവിൻ്റെ വീട് മാതിരി തന്നെയല്ലേ? യെസ്. കണ്ട അച്ഛ എങ്ങനെടാ, അടിപൊളിയല്ലേ? വാ, ഇത് ഷെബുവിനിട്ട് അതേ അവിടുത്തെ അതേ വീടിൻ്റെ ഡിസൈൻ തന്നെയല്ലേ? കണ്ടോ, ഇതൊക്കെ ഒരുവിധം ഒരേ മാതിരി തന്നെ ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടുത്തെ.
രണ്ട് റൂമും അതേമാതിരി തന്നെ റെഡി.
അത് പറ്റുന്നില്ല അവിടെ.
അവിടെ പോയിട്ടുണ്ടോ? നാ മറ്റേ സാധനം എന്തായാലും ഒന്ന് കൊടുത്തിട്ടാ മതി.
ഇവിടെ ഇല്ല.
റൂമും കാര്യങ്ങളൊക്കെ സെറ്റ് ലച്ചുട്ടാ. യെസ്, അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ മാമി. അങ്ങനെ വൃത്തിയിൽ കിടക്കണേ. യെസ്, ലൈറ്റൊക്കെ ഇട്. അച്ചു കണ്ട അച്ചു. യെസ് അച്ചു, ഇങ്ങനത്തെ നമുക്ക് പെരി സെറ്റ് ചെയ്യണോ? ഇവിടുന്ന് TV ആണ് കണ്ട
അടിയിലുണ്ട്.
കണ്ടോ? ഹോം തിയേറ്റർ ആണിതേ. കണ്ടാ എങ്ങനെയുണ്ട്? സെറ്റല്ലേ? സ്പീക്കേഴ്സ് കൊടുത്തിക്കണൊക്കെ ലെവല്. അത് നമ്മൾ കളിച്ചണ്ട. പോര് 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 പോര്.
നാല്.
അനക്കിഷ്ടമായോ? വീടൊക്കെ എങ്ങനെയുണ്ട്? കാർപ്പറ്റൊക്കെ ഇട്ട് അടിപൊളിയാക്കിയിട്ടില്ലേ? കണ്ടാ സെറ്റല്ലേ ഷെബു?
അടിപൊളി. ഞാൻ പിന്നെ എപ്പോഴും
പോര് നടക്ക്. എന്തായാലും ഇതിനൊക്കെ ചൊറുക്കോക്കി. രാത്രി ഉള്ളട്ടോ ഈ ഭംഗിട്ടുക, രാവിലെ ഈ ഭംഗി കിട്ടൂല. ഹോം ടൂറിൻ്റെ വീഡിയോ ഒക്കെ റേനമാമീൻ്റെ ചാനലിലുണ്ട്, ഐൻസ് വേൾഡ് പറഞ്ഞ ചാനലിലുണ്ട്. കണ്ടോ എന്താ ഭംഗിയില്ലേ? ഒന്നാമത് ഈ ലൈറ്റും ഈ പാത്രങ്ങളെ കളർഫുള്ളും കേട്ടോ. അവിടുത്തെ ഷെബുവിൻ്റെ വീട്ടിലുണ്ട് ഇതേമാതിരി സെറ്റ് ചെയ്തേക്കണേ. അച്ഛോ എങ്ങനെയുണ്ടാ? നല്ല ഭംഗിയില്ലേ? നല്ല പാത്രങ്ങളെ കളർഫുള്ളാണ് കണ്ടോ. ആ അതുപോലെ തന്നെ ഇവിടുത്തെ കിച്ചണിലും കണ്ട വാളടിപൊളി, നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്തിട്ടില്ലേ ഷെബു?
ഗ്ലാസ്സൊക്കെ.
ഇതൊക്കെ ഐക്യാണ്, ഇതൊക്കെ ഐക്യാണ്.
ഒക്കെ ഐക്യ കേട്ടോ, ഐക്കിന്ന് വാങ്ങിക്കണല്ലേ. ഇതൊക്കെ ഈ ഒരു സെറ്റ് ഫുൾ ഐക്യ കേട്ടോ, മൊത്തം ഐക്യാണല്ലേ.
ഇതൊക്കെ മൊത്തം ഐക്യാണ്.
അതായത് സൗദിയിൽ നിന്ന് ഇങ്ങോട്ട് കൊടുക്കുന്ന കേട്ടോ. ആ ഇവിടെ എത്തിയ ഒരു കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് റെഡി ആയിട്ട് ഇരിക്കുക കേട്ടോ. ഇനി ഫുഡ് കഴിക്കണം. മാമി നല്ല ഫുഡും കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഷെബു അവിടെ റേനമാമിനെ കുറേ കാലത്തിന് ശേഷം കണ്ടീൻ്റെ നോണയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവിടെ താഴ്ത്തിയിരിക്കുന്നുണ്ട്. റേനമാമിൻ്റെ മക്കളും കാര്യങ്ങളും ആരും ഇവിടെ ഇല്ല കേട്ടോ. എല്ലാവരും ഇന്ന് ഹൽദി പരിപാടിയാണ് രാത്രി. അപ്പോൾ അങ്ങോട്ട് പോയിക്കാണ്, വർക്കല റിസോർട്ട് എടുത്തേക്കാന്ന് പറഞ്ഞു. റേനമാമി മാമിയും പോയിട്ടില്ല, കാരണം കസിൻസിന് മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് പിന്നെ ടൈമിന് എത്താനും പറ്റിയില്ല. പിന്നെ നല്ല യാത്ര ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അവർ വരും വേണം, അവരെ കാണും വേണം, അവരെ കണ്ടിട്ടില്ല. നല്ല ഫുഡ് കഴിക്കും വേണം, നല്ല ക്ഷീണമുണ്ട് പറഞ്ഞില്ലേ. ഷെബു താഴത്തുണ്ട്. അപ്പോൾ ഇനി പറ്റുകയാണെങ്കിൽ ഈ വീടിൻ്റെ വിശേഷങ്ങൾ നമ്മൾ അടുത്ത വ്ളോഗിൽ ആഡ് ചെയ്യുന്നുണ്ട്. റേനമാമീൻ്റെ ചാനലിൽ ഇതിൻ്റെ ഹോം ടൂറും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ റേനമാമീൻ്റെ ചാനലുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് കയറി ചെക്കൗട്ട് ചെയ്യും. ഐൻസ് വേൾഡ് എന്നടിച്ചാലും കിട്ടും, അല്ലെങ്കിൽ റേന ബൈ അക്കീം എന്നടിച്ചാലും കിട്ടും കേട്ടോ. എല്ലാവരും കയറി ചെക്കൗട്ട് ചെയ്യും. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് അപ്പോൾ ഇങ്ങനെ ഓലൊക്കെ വരും. എന്നിട്ട് ഓലയും കണ്ടിട്ട് വേണം നമുക്കിന്ന് കിടന്നുറങ്ങാൻ. അപ്പോൾ എന്താ റേനമാമി പറഞ്ഞില്ലേ, റൂമും കാര്യങ്ങളൊക്കെ നമ്മൾ വന്നപ്പോൾ ഇങ്ങനെ നമുക്ക് വേണ്ടി ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ബാക്കി കഴിഞ്ഞ വിശേഷങ്ങളൊക്കെ ഒരു വരട്ടെ കേട്ടോ. ഏയ് മാൻ, എവിടെ കിടക്കണ്? പപ്പെടുക്കൂല, സെറ്റാണല്ലോ. വാടാ. ഹലോ ഗായ്സ്, വലൈക്കും അസ്സലാം. കൊറേ കാലത്തിന് ശേഷം ഹലോ ഗായ്സ്.
ലവളയില് പോയി.
അവള് അദീമേ.
ഏയ്.
എന്റെ ട്വിൻ ബ്രദർ.
ജബ്ബാർ ജബ്ബാർ വിളിച്ചു.
എടാ എടാ എടാ, മറ്റോനെ മെയിൻ ചെയ്തല്ലേ കേട്ടോ, മറ്റോനെ മെയിൻ ചെയ്തളി, മറ്റോനെ മെയിൻ ചെയ്തളി. ഒളിച്ചു നിൽക്കണേല് വണ്ടി.
ഇത്
എന്ത് തടി കഴിച്ചില്ലേ?
പൂമ്പെട്ടിയെ കുത്തൂല കേട്ടോ.
എവിടെയാണ്? ഒളിച്ചിക്കാണ്, ഒളിച്ചിക്ക. അതുപോലെ കണ്ടിട്ട് ഒളിച്ചിക്കാണ്. അതിന്റെ അടിയില്, കട്ടിലിന്റെ അടിയിൽ കയറി ഒളിച്ചിക്കാണ്. ഇഞ്ച കൂട്ടി എന്ന് കണ്ടതാ വിട്ടോക്കൂനൊക്കെ. ആ പൊടിച്ചോ പൊടിച്ചോ പൊടിച്ചോ. എന്ന് കണ്ടതാ വിട്ടോക്കൂനെ, എന്ന് കണ്ടതാ ഇജ്ജ് വിട്ടോക്കൂനെ. അല്ലാ, സന്തോഷാണേ ഓനെ എന്ന് കണ്ടതാ പോലെ. ഏയ്, അടിപൊളിയില്ലേ ശിവോ? ആ സോഫ്റ്റ് ഞാൻ ഇടാൻ ഇട് തന്നെ കഴിച്ചാലേ ഞങ്ങൾ തന്നെ അല്ലേ.
എന്തെങ്കിലും
ഞാൻ എല്ലാരും വരി.
നീ പോയി ഉടുപ്പ് ഊരിട്ടിട്ടാണ് ചോറ്.
കാക്കു, നിന്റെ ഡ്രസ്സിന്റെ സെയിം കളറ്.
അപ്പൊ ദാ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് ഞങ്ങൾ കിടക്കാൻ കേട്ടോ. ഞാനും ആദും അച്ചും ഒരുമിച്ചാ കിടക്കണല്ലേ കുഞ്ഞാ. ഷെബും കാക്കു ഓല് പോയി. ഓൽക്ക് കുറേ കാര്യങ്ങൾ നുണ പറയാണ്ട് പറഞ്ഞാണ്ട് ഓല് പോയിട്ടാ. അപ്പൊ നമ്മളെ വീഡിയോടെ വൈൻഡപ്പ് ചെയ്യല്ലേ? നമ്മളെ റൂം ഇതാ. ഷെബുവിനോട് മാണി ഇങ്ങോട്ട് വരാൻ പറഞ്ഞു അല്ലേ? അപ്പൊ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ് ചെയ്യുക, എല്ലാം ചെയ്യുക. അപ്പൊ ഓക്കെ, ബൈ.